കേരള സമൂഹത്തെ മുഴുവൻ ഞെട്ടിച്ച അറും കൊലയാണ് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നത്. 6 പേരെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിൽ 5 പേര് അതിദാരുണമായി ക്രൂരമായി കൊല്ലപ്പെടുന്നു. അഫ്നാൻ എന്ന് പറയുന്ന 23 വയസ്സുള്ള ഒരാളാണ് ഈ കുറ്റകൃത്യം കാര്യങ്ങളൊക്കെ ചെയ്തത്. അഫ്നാൻ എന്ന് പറയുന്ന ഇവൻ്റെ സഹോദരനും അതുപോലെ തന്നെ ഫർസാന എന്ന് പറയുന്ന ഇവൻ്റെ ഒരു പെൺസുഹൃത്തിനും അതുപോലെ തന്നെ സെൽമ ബീവി എന്ന് പറയുന്ന ഇവൻ്റെ ഉമ്മാമനെയും അതുപോലെ തന്നെ ലത്തീഫ് എന്ന് പറയുന്ന ഉപ്പാൻ്റെ സഹോദരനെയും അതുപോലെ തന്നെ ലത്തീഫിൻ്റെ ഭാര്യയായിട്ടുള്ള ഷഹീദ എന്ന് പറയുന്നവരെയാണ് ഇവൻ അതിദാരുണമായി ചിറ്റിക വെച്ചുകൊണ്ട് തന്നെ തലക്കടിച്ച് അതിപാശാചികമായി തന്നെ കൊലപാതകം ചെയ്തത്. അത് മാത്രമല്ല, ഇവൻ്റെ ഉമ്മാനെയാണെങ്കിൽ ഇവനെ തലക്കടിച്ച് കൊലപാതകം ചെയ്തു എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നേരെ ഇവൻ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്. പോലീസ് സ്റ്റേഷനിലോട്ട് പോയതിന് ശേഷം പോലീസുകാരുടെ പക്കൽ പോയിട്ട് കീഴടങ്ങുകയാണ് ചെയ്തത്. 6 പേരെ കൊലപാതകം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ക്രൈം സ്പോട്ടിലോട്ട് പോലീസുകാർ എത്തി നോക്കുമ്പോൾ ഇവൻ്റെ ഉമ്മാൻ്റെ തലയും കാര്യങ്ങളൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് ഈ ഉമ്മ മരണപ്പെട്ടിട്ടില്ല എന്ന കാര്യം മനസ്സിലാക്കുകയും പെട്ടെന്ന് തന്നെ ആംബുലൻസിനെ വിളിച്ച് വിവരം പറയുകയും ചെയ്തു. ആ സ്ഥലത്തോട്ട് പെട്ടെന്ന് തന്നെ ആംബുലൻസ് ഡ്രൈവർ എത്തുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്ന് ആംബുലൻസ് ഡ്രൈവർ കണ്ട കാഴ്ച അതിനെട്ടിക്കുന്ന വളരെയധികം വലിയ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. അതൊക്കെ പിന്നീട് മീഡിയൻ്റെ പക്കൽ പറയുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒപ്പം ചേരുന്നത്. എന്താണ് താങ്കളുടെ പേര്?
സഫീർ.
സഫീർ.
ആ,
സഫീറിനെ ആരാണ് ഈ സംഭവം വിളിച്ചത് പറഞ്ഞത്?
അവന്റെ കൂട്ടുകാരനാണ് വിളിച്ചത്. വിളിച്ചതെന്ന് പറഞ്ഞാൽ വിഷം കുടിച്ച്, രണ്ടുപേരും വിഷം കുടിച്ച് ഇവിടെ കിടക്കുന്ന അങ്ങനെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് നമ്മൾ ഓണറിന്റെ വീട് ഇവിടെയാണ്. അപ്പോൾ ഓണറിന്റെ അടുത്ത് ഒന്നും കൂടി ചെന്ന് നോക്കാൻ പറഞ്ഞ് കാര്യമുള്ളതാണോന്ന്. അപ്പോൾ ഓണർ വന്നിട്ട് നമ്മളെ വിളിച്ച് പെട്ടെന്ന് വിളിച്ചിട്ട് വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് വാന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഓടി ഇങ്ങ് വന്നത്. ഓടി വന്നപ്പോൾ 3 4 പേര് നമ്മളൊരു 6, 6:30 7 മണിക്കകത്ത് ആ സമയത്താണ് ഇവിടെ എത്തിയത്.
എത്ര മണിക്കാണ് നിങ്ങൾ ഇവിടെ എത്തിയത്? 6:30 7 മണിക്കകത്താണ്. വന്നപ്പോ
വന്നപ്പോ പെട്ടെന്ന് തന്നെ പോലീസുകാരെല്ലാം പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് പെട്ടെന്ന് ഇടെന്ന് പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് കൊടുത്തു വിട്ട്.
ആ ആ
അപ്പം അകത്ത് അവന്റെ കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവനും കൂടെ അകത്ത് കയറി പോയി.
ആ
അകത്ത് കയറി പോയപ്പോൾ എടാ ഇങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞ് അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടിയൊക്കെ വളച്ചിട്ട് അവൻ്റെ ഉമ്മയെ ആദ്യം കയറ്റി. ഉമ്മയുടെ ബാക്ക് തല ഇവിടെയൊക്കെ കുറച്ച് പൊട്ടലും പിന്നെ മുഖത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ പോയിട്ട് ചതയൊക്കെ പോയിട്ടുണ്ടായിരുന്നു മുഖത്ത്.
മുഖത്ത്
അപ്പൊ തന്നെ ഉമ്മ അടുത്ത് കയറ്റി. അപ്പം ഇവിടെ കൊണ്ടുപോയപ്പോൾ അവൻ്റെ ഉമ്മ നമ്മളെ ബാക്കിരുന്ന ആളിന്റെ കൈ തന്നെ അവൻ്റെ ഉമ്മ മുറുകെ പിടിച്ചിരുന്നു.
കയ്യെ പിടിച്ചിട്ടുണ്ട്.
കയ്യിൽ പിടിച്ചിട്ടുണ്ട്, നല്ല മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ ഇവിടെ നിന്ന് തന്നെ ഗോകുല ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. വെഞ്ഞാറോടൊക്കെ എത്തിയപ്പോൾ തന്നെ കൈയൊക്കെ പതുക്കെ അങ്ങ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ ബാക്കിരുന്ന ആള് പറഞ്ഞാണ് കൈയൊക്കെ ഇവിടെ കൈയൊക്കെ എടുക്കാൻ തുടങ്ങി, സ്പീഡിനെത്തി പെട്ടെന്ന് പോകുന്നു പറഞ്ഞു. അങ്ങനെ നേരെ ഗോകുല ആശുപത്രി നിന്ന് കയറ്റി. അവിടെ നിന്ന് കയറ്റിയപ്പോൾ നമ്മളെ അവിടെ നേരെ അങ്ങ് കയറ്റിയാണ് ചെയ്തത്.
ഈ മറ്റു രണ്ടുപേര് അവരെ ഏതവസ്ഥയിലാണ് ഈ വീടിനകത്ത്?
അവര് മറ്റേ എന്നിട്ട് ഞാൻ വിളിച്ചായിരുന്നു, അങ്ങ് ചെന്നിട്ട് വിളിച്ചായിരുന്നു. ബാക്കി അപ്പൊ ആംബുലൻസ് ഒന്നും വന്നില്ല. നമ്മൾ ഇവിടെ എൻ്റെ കൂട്ടുകാരൻ തന്നെ അരുൺ എന്ന് പറയുന്ന അവൻ 2-3 ആംബുലൻസും കൂടെ വിളിച്ചിട്ട് അവൻ പറഞ്ഞടാ ബാക്കി രണ്ടുപേരും ഡെത്തായി കിടക്കുക എന്ന് പറഞ്ഞ്.
അല്ല, എന്താ സംഭവിച്ചെന്നാണ്, അതായത് എങ്ങനെ സംഭവിച്ചതാണ് ഇത്? ഈ കൃത്യം എങ്ങനെയാ നടത്തിയെന്നുള്ള എന്തെങ്കിലും സൂചന ആദ്യം ഈ കണ്ട ആർക്കെങ്കിലും മനസ്സിലായിരുന്നു? എന്ന് പറഞ്ഞാൽ കുത്തിക്കൊല്ലപ്പെടുത്തിയതാണോ അതോ
ചിറ്റിയിൽ വെച്ച് എന്തോ നല്ല ഇത് വെച്ച് അടിച്ചിട്ടുണ്ട്. കാരണം മുഖത്ത് നല്ലൊരു കുഴിയുണ്ട് എല്ലാവരുടെ. മറ്റേ പയ്യന്റെ കണ്ണ് ഒരു കണ്ണില്ല, ഒരു കണ്ണ് മാത്രം നല്ല തുറന്നിരിപ്പുണ്ട്, ഒരു കണ്ണ് ഫുൾ അങ്ങ് അകത്ത് പോയി. കണ്ണ് രണ്ട് കണ്ണും തുറന്നിരിപ്പുണ്ടെങ്കിൽ ഒരു കണ്ണിന്റെ അകത്തൊന്നും കാണാനില്ല, മൊത്തം അങ്ങ് അകത്ത് പോയി. അങ്ങനെയാണ് ഇരിക്കുന്നത് മറ്റേ പയ്യന്റെ. മറ്റേ പെണ്ണിന്റെ നെറ്റിയിലും കവിളിലുമായിട്ടാണ് നല്ലൊരു കുഴിയുണ്ട്.
ഈ മുഖത്താണ് എല്ലാം?
ആ, എല്ലാവർക്കും മുഖത്താണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. വേറെ ശരീരത്ത് വേറെ എങ്ങും മുറിവൊന്നുമില്ല.
അതായത് ഒരേപോലെയാണ് അല്ലെ?
എല്ലാവർക്കും ഒരേപോലെയാണ് അടിച്ചേക്കുന്നത്. ഉമ്മാക്കും ആ മറ്റേ പെണ്ണിനും പയ്യനും ഒരേ കണക്കാണ് ഇതായിട്ടിരിക്കുന്നത്.
ഓക്കെ, നിങ്ങൾ കാണുമ്പോൾ ഈ അനിയന്റെ മുഖത്ത് ഒരു കണ്ണ് ആ ഭാഗത്ത് കാണാനില്ല,
ഒരു കണ്ണൊരു ഭാഗത്ത് കാണാനില്ലായിരുന്നു, ഒരു കണ്ണില്ല, കുഴിഞ്ഞ് താഴേക്ക് പോയിരിക്കുന്ന അവസ്ഥയാണ് കണ്ടത്.
കുഴിഞ്ഞ് താഴേക്ക് പോകും. അപ്പം അതായത് ഇതൊരു ചുറ്റിക തന്നെയാണ്. ആദ്യം നിങ്ങൾ കരുതിയ ചുറ്റിക എന്നാണോ അതോ വേറെ?
ചുറ്റിക്കാനല്ല, കാരണം നെറ്റി ഇവിടെ ഒരു ഹോളായി ബാക്കിൽ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളാഴ്ച ആദ്യം ബുള്ളറ്റ് എന്നാണ് വിചാരിച്ചത്, തോക്ക് വെച്ച് വെടി വെച്ചെന്ന് അങ്ങനെ. പിന്നെയാണെല്ലാം പറഞ്ഞത് തോക്കല്ലാതെ ഇതാണ്, നമുക്ക് വെടിവെച്ച പോലെയായിരുന്നു കിടന്ന് കണ്ടു.
അതായത് വെടിവെച്ച പോലെ ആയിരുന്നു.
കാരണം ഇവിടെ കൂടെ തുളച്ചിപ്പുറത്ത് വന്നിട്ടുണ്ട്, ചത ഇപ്പുറത്ത് വെളിയിൽ വന്നിട്ടുണ്ട്. ആ പെണ്ണിന്റെ അല്ല, പെണ്ണിന്റെ മാത്രം.
മൂന്ന് പേർക്കും അങ്ങനെ ഉണ്ട്.
മറ്റേ പയ്യന് കണ്ണും ഉമ്മാക്ക് ബാക്ക് സൈഡായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ഗോകുലത്തിൽ എത്തി സ്ട്രെച്ചറിൽ നിന്ന് നമ്മളെ സ്ട്രെച്ചറിൽ നിന്ന് അവരുടെ സ്ട്രെച്ചറിലോട്ട് ഈ എന്റെ കൈ ആ ഉമ്മയുടെ തലയ്ക്കകത്ത് കയറിപ്പോയി. ഈ വിരല് അത്രയ്ക്ക് നല്ല ആഴമുണ്ടായിരുന്നു തലയ്ക്കകത്തോട്ട്. തല ഓട്ടിയിൽ കൈ തട്ടിയിട്ടുണ്ട് എന്റെ.
ആദ്യം തന്നെ ഇവൻ കൊലപാതകം ചെയ്യാൻ നോക്കുന്നത് സെൽമ ബീവി എന്ന് പറയുന്ന ഇവൻ്റെ ഉമ്മാമാനെയാണ്. ഉമ്മാമാൻ്റെ തലക്കടിച്ച് ഇവൻ കൊലപാതകം ചെയ്യുകയും ചെയ്തു. പിന്നീട് അഫ്നാൻ എന്ന് പറയുന്ന ഇവൻ്റെ സഹോദരനെ ഇവൻ കൊലപാതകം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഈ അഫ്നാൻ്റെ കണ്ണാണെങ്കിൽ ഉള്ളിലോട്ട് മുഴുവൻ തള്ളി പോവുകയാണ് ചെയ്തത്. പിന്നീട് ഇവൻ്റെ ഉമ്മാനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അതിനുശേഷം ഇവൻ്റെ പെൺസുഹൃത്തിനെ നേരെ സ്കൂളിൽ നിന്നും വിളിച്ചു വരുത്തുകയാണ്. കോളേജിൽ നിന്ന് ആ ഫർസാന എന്ന് പറയുന്ന അവളെ വിളിച്ചു വരുത്തുകയും പിന്നീട് അവളെ തലക്കടിച്ച് കൊലപാതകം ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ ഉപ്പാൻ്റെ സഹോദരൻ്റെ വീട്ടിലോട്ട് പോകുന്നതും അതിനുശേഷം ലത്തീഫിനെ സോഫയിൽ മരണപ്പെട്ട നിലയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. പോലീസുകാരെല്ലാം പറയുന്നത് ഏകദേശം 20-ൽ പരം അടി ലത്തീഫിന് ഏറ്റിട്ടുണ്ട് എന്ന്. അതിനുശേഷമാണ് ഷഹീദാനെ പിന്നീട് പോലീസുകാർക്ക് അവിടുത്തെ അടുക്കളയിൽ നിന്ന് ഡെഡ് ബോഡിയും കാര്യങ്ങളും ലഭിക്കുന്നത്. ലത്തീഫാണെങ്കിൽ ഇവനെ എതിരെ ചേർത്ത് നിൽക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല തലക്കും അതുപോലെ തന്നെ നെഞ്ഞിനുമാണ് ലത്തീഫിന് അധികമായി അടിയും കാര്യങ്ങളും ഏറ്റത്. ഇവൻ്റെ ഉപ്പയാണ് സൗദിയിലാണ്, ഒരു പ്രവാസിയും കാര്യങ്ങളൊക്കെയാണ്. ഇവൻ ലഹരി പോലത്തുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിലോട്ടാണ് പോലീസുകാരുടെ നിഗമനം ഇപ്പോൾ എത്തുന്നത്. അതായത് ഇവനിക്ക് ഈ കുറ്റകൃത്യം കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് ഇവനിക്കൊരു സങ്കടം വരികയും പിന്നീട് പോലീസ് സ്റ്റേഷനിലോട്ട് പോയി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല വിഷം കുടിച്ച് പിന്നീട് ഇവൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ടൊന്നും പോലീസുകാർ മുഴുവനായിട്ട് വിശ്വസിച്ചിട്ടൊന്നുമില്ല. അതായത് അവർക്ക് ചോദ്യം ചെയ്യേണ്ട രീതിയിൽ തന്നെ ഇന്നും അവനെ പിടിച്ചു കൊണ്ടുപോയതിന് ശേഷം ചോദ്യം കാര്യങ്ങളൊക്കെ ചെയ്യും. അതിനുശേഷം ഇവനെ കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവനിക്ക് കൊലപാതകം ചെയ്യാൻ വേണ്ടിയുള്ള ചിറ്റിക പുറത്തുള്ളൊരു കടയിൽ പോയി വാങ്ങിച്ചതിന് ശേഷമാണ് പിന്നീട് വീട്ടിലോട്ട് വരുന്നത്. പിന്നീടാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നീട് 30 കിലോമീറ്റർ അപ്പുറം മാറിയിട്ടുള്ള ഉപ്പാൻ്റെ സഹോദരൻ്റെ വീട്ടിലോട്ട് പോകുന്നു. പിന്നീട് അവിടെ നിന്ന് ഇവരെ രണ്ടുപേരെയും അറും കൊല ചെയ്യുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടുകയാണെങ്കിൽ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.